നമസ്കാരം. Goodness TVയുടെ TAX ടോക്ക് എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് non profit organisation, charitable and religious organisation തുടങ്ങിയവയുടെ നിലനിൽപ്പിനും അവരുടെ പ്രവൃത്തികൾക്കും വേണ്ടിയിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. Income tax, FCRA, building tax, Darpan, CSR തുടങ്ങിയ മേഖലകളിൽ വന്നിരിക്കുന്ന റീസെൻറ്റ് അമെൻമെൻറ്റ്സിനെ കുറിച്ചാണ് ഇന്നുള്ള ഡിസ്കഷൻ. ഇതിനായി നമ്മോടൊപ്പമുള്ളത് chartered accountant CA PJ Johnny Pallivathukkal. കഴിഞ്ഞ 36 വർഷങ്ങളായി ചാർട്ടേഡ് അക്കൗണ്ടൻ്റായി പ്രാക്ടീസ് ചെയ്യുന്ന Johnny and company chartered accountant ഫേമിൻ്റെ ഉടമയാണ് അദ്ദേഹം. Institute of chartered accountants of ഇന്ത്യയുടെ മുൻ ചെയർമാനുമാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ പല സെമിനാറുകളിൽ പല പേപ്പേഴ്സ് അദ്ദേഹം പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഏത് ടോപ്പിക് ആയിക്കോട്ടെ, income tax, service tax, GST, VAT, charitable and religious ഇൻസ്റ്റിറ്റ്യൂഷനെ സംബന്ധിക്കുന്ന ടാക്സേഷൻ മാറ്റേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒട്ടനവധി സെമിനാറുകൾക്കാണ് അദ്ദേഹം പേപ്പർ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഒരു സീനിയർ ഫാക്കൽറ്റി മെമ്പറാണ്. Institute of Cost Accountants of India, Institute of Chartered Accountants of India, പല എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, കോളേജസ്, യൂണിവേഴ്സിറ്റീസിലെല്ലാം MBA, MCA, BCom അങ്ങനെ പല മേഖലകളിൽ പല കോഴ്സസിൽ സാറ് വിസിറ്റിംഗ് ഫാക്കൽറ്റിയായി പ്രവർത്തിച്ചു വരുന്നു. കേരളത്തിലും ഇന്ത്യയിലും ഒട്ടനവധി ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ടാക്സേഷൻ മാറ്റേഴ്സ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നു. റോട്ടറി ക്ലബ് ഓഫ് കളമശ്ശേരിയുടെ മുൻ പ്രസിഡന്റുമായിരുന്നു അദ്ദേഹം. ഈ TAX ടോക്ക് എന്ന പ്രോഗ്രാമിലേക്ക് അദ്ദേഹത്തെ സാദരം ക്ഷണിക്കുന്നു.
Thank you.
ഇന്നത്തെ വിഷയം ഇത്ര ഇമ്പോർട്ടൻ്റ് ആവാനുള്ള കാരണം ഇന്ത്യയിൽ വിദ്യാഭ്യാസ രംഗത്തും ചികിത്സാ രംഗത്തും സാമൂഹ്യ രംഗത്തും എല്ലാം ഈ പറഞ്ഞ ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് ഓർഗനൈസേഷനാണ് ഏറ്റവും കൂടുതൽ നല്ലോണം പ്രവർത്തിച്ചു വരുന്നത്. സർ, ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ ബാധിക്കുന്ന നിയമങ്ങൾ ഏതൊക്കെയാണ് ഒന്ന് വിശദീകരിക്കാമോ?
ആദ്യമായി തന്നെ Goodness TVയുടെ TAX ടോക്കിലേക്ക് എന്നെ ക്ഷണിച്ചതിൽ നന്ദി പറയുന്നു. 1947 ഓഗസ്റ്റ് 15-ാം തീയതിയാണല്ലോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്. എന്നാൽ ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്നതിന് മുമ്പ് തന്നെ ക്രിസ്ത്യൻ മിഷണറിമാർ ഇന്ത്യയിൽ ധാരാളം വിദ്യാഭ്യാസവും അതുപോലെ ചികിത്സാ രംഗത്തും സാമൂഹ്യ രംഗത്തും ഒരുപാട് സേവനങ്ങൾ ചെയ്തിരുന്നു. എന്നാൽ ജാനുവരി 26 1950 ഇന്ത്യ റിപ്പബ്ലിക്കായത്.
അങ്ങനെ ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നു. എന്നാൽ ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്നതിന് മുമ്പേ തന്നെ ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് 1882 ഉണ്ടായിരുന്നു. സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് 1860 ഉണ്ടായിരുന്നു. നോക്കൂ, 1947 സ്വാതന്ത്ര്യമായ ഇന്ത്യയിൽ 1860 സൊസൈറ്റീസ് ആക്റ്റും 1882 ഇന്ത്യൻ ട്രസ്റ്റ് ആക്റ്റും ഈ ഭരണഘടനയിൽ സാധുത കൊടുത്തു. എന്ന് വച്ചാൽ ആ നിയമങ്ങൾ ഇന്നും ബാധകമാണ്. അങ്ങനെ ഈ ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതിന് ചില നിയമങ്ങളനുസരിച്ച് രജിസ്റ്റർ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഇന്ത്യയിലുള്ള നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻസ് അല്ലെങ്കിൽ നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻസ് ഒന്നുകിൽ Indian Societies Registration Act 1860, അതല്ലെങ്കിൽ Societies under the State Act. ഓരോ സംസ്ഥാനത്തും സൊസൈറ്റികൾ ചാരിറ്റബിൾ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിലാണെങ്കിൽ Travancore Cochin Literary and Scientific Charitable Societies Registration Act 1955. എന്നാൽ അത് തൃശ്ശൂർ വരെയുള്ളൂ. തൃശ്ശൂരിനപ്പുറത്തേക്ക് സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് 1860 ആണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ട്രസ്റ്റ് ആക്ട് 1882. എന്നാൽ അത് പ്രൈവറ്റ് ട്രസ്റ്റുകൾക്കുള്ളതാണ്. എന്നാൽ സുപ്രീം കോടതിയുടെ നിരീക്ഷണമനുസരിച്ച് സെക്ഷൻ 96 ആൻഡ് 97 ഇൻ്റർപ്രറ്റ് ചെയ്യുന്ന ഒരു സുപ്രീം കോടതിയുടെ ഒബ്സർവേഷനുണ്ട്. അതനുസരിച്ച് ഈ പബ്ലിക് ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇന്ത്യയിൽ പൊതുവായിട്ട് ഒരു പബ്ലിക് ട്രസ്റ്റ് ആക്ട് ഇല്ല. എന്നാൽ മഹാരാഷ്ട്രയ്ക്കും ഗുജറാത്തിനൊക്കെ വേണ്ടിയിട്ട് ബോംബെ പബ്ലിക് ട്രസ്റ്റ് ആക്ട് ഉണ്ട്. ഇതുകൂടാതെ ചാരിറ്റി കമ്മീഷണർ പല സംസ്ഥാനങ്ങളിലുമുണ്ട്. ഉദാഹരണത്തിന് മഹാരാഷ്ട്ര, അതുമല്ലെങ്കിൽ രാജസ്ഥാൻ എന്നുള്ള സ്ഥലങ്ങളിലെല്ലാം ചാരിറ്റി കമ്മീഷണേഴ്സ് ഉണ്ട്. അപ്പോൾ കമ്പനീസ് ആക്ട് 2013 പ്രകാരം സെക്ഷൻ 8 അനുസരിച്ച് ചാരിറ്റബിൾ കമ്പനിയായിട്ട് രജിസ്റ്റർ ചെയ്യാം. എന്നാൽ ഇതൊന്നും പെടാത്ത സ്ഥാപനങ്ങളുമുണ്ട്. അപ്പോൾ എന്നോട് ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരവ് ഇതാണ്: Companies Act section 8, Indian Trust Act 1882, Societies Registration Act 1860, State Societies Charitable Societies Act. ഇങ്ങനെയാണ് ഈ സൊസൈറ്റികളെയും അതുപോലെ തന്നെ കമ്പനികളെയൊക്കെ ഇന്ത്യയിൽ പ്രവർത്തിക്കാനായിട്ട്, ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷനെ പ്രവർത്തിക്കാനായിട്ട് ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ളത്.
ഏത് ആക്റ്റിൽ ഓരോരുത്തരും രജിസ്റ്റർ ചെയ്യണമെന്ന് തന്നെ ഒരു കൺഫ്യൂസിങ് ആണ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ കുറേ ആക്റ്റുകളും കുറേ സ്റ്റേറ്റ് വൈസും ഒക്കെ ആയിട്ട് നമുക്ക് നിയമങ്ങളുള്ളതുകൊണ്ട്.
തീർച്ചയായിട്ടും ഏത് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യുന്നതാണ് ഒരു NGOയ്ക്ക് നല്ലത് എന്നുള്ളത് തിരഞ്ഞെടുക്കാൻ വിദഗ്ധമായ അഭിപ്രായം തേടണം. ഉദാഹരണത്തിന് സൊസൈറ്റി ആണെങ്കിൽ എല്ലാ വർഷവും എലക്ഷനുണ്ട്. അതുപോലെ ട്രസ്റ്റിന് അങ്ങനെ എലക്ഷൻ ഇല്ല. സൊസൈറ്റിക്ക് നമ്മൾ എലക്ഷൻ്റെ ലിസ്റ്റ് കൊടുക്കണം, എല്ലാ വർഷവും റിന്യൂ ചെയ്യണം, ഓഡിറ്റഡ് അക്കൗണ്ട്സ് സമർപ്പിക്കണം, ഇങ്ങനെയുള്ള കുറേ നിബന്ധനകൾ സൊസൈറ്റിക്കുണ്ട്. കമ്പനി ആണെങ്കിൽ കമ്പനീസ് ആക്റ്റാണ് അത് ഗവേൺ ചെയ്യുന്നത്, മിനിസ്ട്രി ഓഫ് കമ്പനി അഫയേഴ്സ്. അപ്പോൾ ഓരോ സ്ഥാപനത്തിൻ്റെയും ഉദ്ദേശവും അതിൻ്റെ പ്രവർത്തന മേഖലയും അതുപോലെ അതിലുൾപ്പെട്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ വ്യക്തികളുടെ സൗകര്യം, അതാത് സംസ്ഥാനത്തെ നിയമങ്ങൾ, ഇതെല്ലാം നോക്കി വേണം ഏത് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്യണമെന്ന് തീരുമാനിക്കാൻ.
സാറ് നേരത്തെ സൂചിപ്പിച്ചപ്പോൾ ഇതിൽ പെടാത്ത അല്ലെങ്കിൽ ഈ രജിസ്ട്രേഷൻ ആവശ്യമില്ലാത്ത ചില സ്ഥാപനങ്ങൾ ഉണ്ട് എന്ന് ഞാൻ കേട്ടു. അത് ഏതൊക്കെയാണെന്നൊന്ന് ലിസ്റ്റ് ചെയ്യാമോ?
അതായത് ഇന്ത്യയിലെ പ്രവർത്തിക്കുന്ന മതസ്ഥാപനങ്ങളുണ്ട്. ഹിന്ദു സമുദായത്തിൽ അമ്പലങ്ങൾ, മുസ്ലിം സമുദായത്തിൽ പള്ളികൾ, ക്രിസ്ത്യൻ സമുദായത്തിൽ രൂപതകൾ അല്ലെങ്കിൽ ബിഷപ്പ് ഹൗസ്, അതുപോലെ നൺസ് നടത്തുന്ന ജനറലേറ്റുകൾ, പ്രോവിൻസുകൾ, കോൺവെൻറ്റുകൾ, ഇങ്ങനെ പല മതസമുദായത്തിലുള്ളവർ ഇന്ത്യയിലെ ക്രിസ്ത്യൻ, മുസ്ലിം, ഹിന്ദു, അതുപോലെ മറ്റ് സമുദായങ്ങൾ, ഇവിടെയെല്ലാം ഒരു പർട്ടിക്കുലർ ആക്ട് അനുസരിച്ചോ ഒരു സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ചോ രജിസ്റ്റർ ചെയ്യാതെ പ്രവർത്തിക്കുന്ന ധാരാളം സ്ഥാപനങ്ങളുണ്ട്. ഇത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ ഇതൊക്കെ പ്രവർത്തിച്ചിരുന്നു.
അതിന് പ്രശ്നമില്ല അങ്ങനെ തന്നെ.
അത് അനുവദനീയമാണ്, ഇൻകം TAX ആക്ടിലും അത് അനുവദനീയമാണ്.
ഓക്കെ.
പക്ഷെ അടുത്ത കാലത്ത് വരുന്ന മാറ്റങ്ങളനുസരിച്ച് ഏതെങ്കിലും ഒരു നിയമത്തിൻ്റെ കീഴിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഇനി അങ്ങോട്ട് പ്രവർത്തിക്കാൻ പറ്റുകയുള്ളൂ എന്നുള്ളതാണ് ഈ അമെൻമെൻറ്റ്സ് കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ അമെൻമെൻറ്റ്സിനെ കുറിച്ച് പറയുമ്പോൾ പണ്ട് കാലങ്ങളിൽ ഗവൺമെൻറ് ഈ ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ അധികം ഫോക്കസ് ചെയ്തില്ലായിരുന്നു തോന്നുന്നു. ഒരു 2021-22 തൊട്ടാണോ ഇത്രയധികം റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഇത്രയും സ്ട്രിഞ്ചൻ്റ് ആക്കി വന്നത്?
തീർച്ചയായിട്ടും. അതായത് ഈ ഗവൺമെൻറ് നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷനെയും നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനെയും കാര്യമായിട്ട് അത് ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ അടുത്ത കാലത്ത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് പല ധർമ്മസ്ഥാപനങ്ങളും മതസ്ഥാപനങ്ങളും ഈ മണി ലോണ്ടറിങ് എന്നുള്ള ഒരു ആക്ടിവിറ്റീസ് നടത്തുന്നതായിട്ട്, കള്ളപ്പണം വെളുപ്പിക്കൽ ട്രസ്റ്റിൻ്റെ മറവിൽ, അതുപോലെ തന്നെ ഇന്ത്യയുടെ സുരക്ഷതയ്ക്ക് പ്രതികൂലമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ ഈ വിദേശത്തു നിന്നും ഇന്ത്യയിൽ നിന്ന് തന്നെ പണം സംഭരിച്ച് ഈ ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നതായിട്ട് പലപ്പോഴും ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ വന്നു,
ട്രസ്റ്റിൻ്റെ മറവിൽ ബിസിനസ് ഓക്കെ, കുറേ ഫോറിൻ കോൺട്രിബ്യൂഷൻസ് ഒക്കെ ഇൻവോൾവ് ആയി വന്നു.
വിദേശ സഹായവും മറ്റ് സഹായങ്ങളും ഒക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം സമൂലമായ ഒരു മാറ്റം ഈ ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ വേണ്ടതാണ് എന്ന് മനസ്സിലാക്കി അതനുസരിച്ച് ഗവൺമെൻറ് ഒരുപാട് അമെൻമെൻറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്ക് ട്രസ്റ്റുകളെ കുറിച്ച് പറയുമ്പോൾ ഒരു പബ്ലിക് ട്രസ്റ്റും പ്രൈവറ്റ് ട്രസ്റ്റും എന്ന് കേട്ടിട്ടുണ്ട്. അത് തമ്മിലുള്ള വ്യത്യാസം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
പ്രൈവറ്റ് ട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്കോ ഒരു കുടുംബത്തിനോ വേണ്ടിയിട്ടുള്ളതാണ്. അവരുടെ സ്വത്തുക്കൾ അവരുടെ കാലശേഷം ആർക്ക് പോകണം, അത് ആ ട്രസ്റ്റിൻ്റെ കീഴിൽ തന്നെ എല്ലാ കാലവും തുടരണം എന്നാഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ അവരുടെ ബിസിനസ് ആണെങ്കിൽ ആ ബിസിനസ് പിന്നീട് ആര് കൊണ്ടു നടക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് private trust Indian Trust Act 1882 പ്രകാരം സബ് രജിസ്ട്രാർ ഓഫീസിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യാം.
അതൊരു വില്ലിന് തുല്യമാണോ അല്ലെങ്കിൽ അതുപോലെ ഒരു ക്യാരക്ടറാണോ?
അതൊരു വില്ലിന് തുല്യമായിട്ട് വരില്ല. വില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ മരണശേഷം നമ്മുടെ സ്വത്തുക്കൾ ആർക്ക് പോകണം എന്നുള്ളതാണ്. ഈ പ്രൈവറ്റ് ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ട്രസ്റ്റിൽ തന്നെ നിലനിൽക്കുക.
ഓക്കെ,
വില്ലെന്ന് പറഞ്ഞാൽ നമ്മുടെ മരണത്തോടു കൂടി ആ പ്രോപ്പർട്ടീസ് മറ്റൊരാളിലേക്ക് വന്നു ചേരും. എന്നാൽ പ്രൈവറ്റ് ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ ട്രസ്റ്റ് ഇല്ലാതാകുന്നില്ല. ആ ട്രസ്റ്റ് നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ട്രസ്റ്റിൽ തന്നെ ഈ സ്വത്തുക്കളും ബിസിനസ്സും എല്ലാം കൊണ്ടു നടക്കുന്നു. ഇതാണ് പ്രൈവറ്റ് ട്രസ്റ്റ് എന്ന് പറയുന്നത്.
ശരി,
എന്നാൽ പബ്ലിക് ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് പബ്ലിക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് irrespective of caste, creed, religion, gender അനുസരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തെയാണ് പബ്ലിക് ട്രസ്റ്റ് എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ അതിൻ്റെ ലാഭം അതിൻ്റെ നടത്തിപ്പുകാർക്ക് അല്ലെങ്കിൽ ബോർഡ് ഓഫ് ട്രസ്റ്റീസിനോ മാനേജിങ് ട്രസ്റ്റിക്കോ അതിൻ്റെ സെറ്റിലർക്കോ അത് ഉപയോഗിക്കാൻ പറ്റില്ല.
എല്ലാം പബ്ലിക്കിന് വേണ്ടിയിട്ടാണ്.
എല്ലാം പബ്ലിക്കിന് വേണ്ടിയിട്ടാണ്. അതിൻ്റെ ലാഭം വീതിച്ചെടുക്കാൻ പറ്റില്ല, അതിൻ്റെ അസറ്റ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല.
ആ പബ്ലിക് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ കമ്മ്യൂണിറ്റി ആണോ അല്ലെങ്കിൽ എൻറ്റയർ പബ്ലിക് അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻ പോലെ വെക്കാൻ?
അതൊരു സെപ്പറേറ്റ് എൻറ്റിറ്റിയാണ്. പബ്ലിക് ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു കമ്മ്യൂണിറ്റി അല്ല, ഒരു സെപ്പറേറ്റ് എൻറ്റിറ്റിയാണ്. അതൊരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി തുടങ്ങിയാലും ഹിന്ദു കമ്മ്യൂണിറ്റി തുടങ്ങിയാലും മുസ്ലിം കമ്മ്യൂണിറ്റി തുടങ്ങിയാലും മറ്റ് കമ്മ്യൂണിറ്റികൾ ആര് തുടങ്ങിയാലും അത് ഒരു പബ്ലിക്കാണ്, ഒരു കമ്മ്യൂണിറ്റിയുടെ അല്ലാതായി മാറും.
ശരി.
അതാണ് ഈ ഇൻകം ടാക്സിലാണെങ്കിലും അത് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പം അത് പബ്ലിക്കായി. അപ്പോൾ രജിസ്ട്രേഷൻ തന്നെ irrespective of caste, creed, gender, religion എന്ന് ക്ലോസ് ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പബ്ലിക് ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മുടെ റിലീജിയൻ്റെ കാര്യം പറയുമ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ അതിൽ ഏത് ആർട്ടിക്കിൾസാണ് ഫ്രീഡം ഓഫ് റിലീജിയനെ കുറിച്ച് സ്പെസിഫൈ ചെയ്ത് പറയുന്നത്?
ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ആർട്ടിക്കിൾ 25, 26, 27, 28 ഇങ്ങനെയുള്ള ആർട്ടിക്കിൾസാണ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ ഫ്രീഡം ഓഫ് റിലീജിയനെ കുറിച്ച് പറയുന്നത്. ഇന്ത്യയിലെ ധർമ്മ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതിന് കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് സ്വാതന്ത്ര്യം കൊടുത്തിരിക്കുക, കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കുക, ആ ആർട്ടിക്കിളിൽ പറയുന്നതനുസരിച്ച് സ്വതന്ത്രമായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ഈ ഡോക്ടർ അംബേദ്കർ ചെയർമാനായിരുന്ന ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നടപ്പിൽ വന്നപ്പോൾ അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
പണ്ട് തൊട്ട് തന്നെ നമ്മളെയൊക്കെ ഒന്ന് കരുതിയിട്ടുണ്ട് അല്ലേ ഈ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസിനെയൊക്കെ.
തീർച്ചയായിട്ടും മതേതരത്വ രാഷ്ട്രമാണ് നമ്മുടെ.
നമ്മുടെ ഈ ഇൻകം TAX നമ്മുടെ ഈ ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് ആരംഭിക്കാനായിട്ട് എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ? ഈ ആർട്ടിക്കിൾസിലെല്ലാം ഓൾറെഡി പറഞ്ഞല്ലോ.
1961-ലാണല്ലോ ഇൻകം TAX ആക്ട് നിലവിൽ വരുന്നത്. 1922-ൽ തന്നെ ഇൻകം TAX ആക്ട് ഉണ്ടായിരുന്നു, സ്വാതന്ത്ര്യത്തിന് മുമ്പ്. അപ്പോൾ 1961-ൽ ഇൻകം TAX ആക്ട് വരുമ്പോൾ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രതിസന്ധി ഘട്ടമായിരുന്നു. അതായത് വിദ്യാഭ്യാസം കൊടുക്കാനോ ചികിത്സാ സഹായം കൊടുക്കാനോ സോഷ്യൽ സർവീസ് ആക്ടിവിറ്റീസ് ചെയ്യാനോ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യാനോ ഉള്ള സംവിധാനം ഗവൺമെൻറ്റിന് ഇല്ലായിരുന്നു. അന്ന് ഇൻകം TAX ആക്ടിലെ സെക്ഷൻ 10 കൊണ്ടുവന്നു. അതായത് ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്രവർത്തിക്കാനും അതൊരു നോൺ ഗവൺമെൻറ് ഓർഗനൈസേഷൻ അല്ലെങ്കിൽ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷനായിട്ട് പ്രവർത്തിക്കുക, ആ പ്രവർത്തനത്തിലൂടെ കിട്ടുന്ന ഇൻകം, വരവ്, അത് നികുതിയിൽ നിന്ന് ഒഴിവാക്കുക. എന്ന് വെച്ചാൽ ഗവൺമെൻറ്റിന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഈ മതധർമ്മ സ്ഥാപനങ്ങൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുകയും അതിന് കിട്ടുന്ന ലാഭത്തിൻ്റെ TAX ഒഴിവാക്കുകയും ചെയ്തുകൊണ്ട് ആ നികുതി വീണ്ടും ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഈ എക്സംഷൻ കൊണ്ടുവന്നത്. അപ്പോൾ ആ എക്സംഷൻ ഉദ്ദേശം ചാരിറ്റി റിലീജിയസ് ആക്ടിവിറ്റീസ് അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഈ നികുതി ഇളവെന്ന് പറയുന്നത് ഒരു റൈറ്റ് അല്ല.
ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു, അത് ഒരു റൈറ്റ് ആണോ ഒരു ഫെസിലിറ്റി ആയിട്ടാണോ നമുക്കത് കൺസിഡർ ചെയ്യേണ്ടതെന്ന്.
It's a facility. ഒരിക്കലും നികുതി ഇളവ് ഒരു സ്ഥാപനത്തിൻ്റെയോ ഒരു വ്യക്തിയുടെയോ റൈറ്റ് അല്ല, അതൊരു ഫെസിലിറ്റിയാണ്. അപ്പോൾ ആ ഇളവ് കിട്ടുന്ന തുക ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് ആക്ടിവിറ്റീസിന് ഉപയോഗിക്കുക എന്നാണ് ഗവൺമെൻറ് ഉദ്ദേശിച്ചത്.
നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പബ്ലിക് ആൻഡ് പ്രൈവറ്റ് ട്രസ്റ്റ്, അതുപോലെ public religious trust, private religious trust, അങ്ങനെ ഒരു വേർതിരിവുണ്ടോ?
അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പലർക്കും അതിനെക്കുറിച്ച് അറിവില്ല. അതായത് ഒരു പ്രൈവറ്റ് റിലീജിയസ് ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ ഒരു പ്രൈവറ്റ് റിലീജിയസ് ട്രസ്റ്റ് തുടങ്ങുകയാണ്. അപ്പോൾ എൻ്റെ കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്ന മതം അല്ലെങ്കിൽ വിശ്വാസം അതിൽ താല്പര്യമുള്ളവർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. എന്നാൽ ഒരു പബ്ലിക് റിലീജിയസ് ട്രസ്റ്റ് ആണെങ്കിൽ, ഉദാഹരണത്തിന് നമ്മുടെ അമ്പലങ്ങൾ, പള്ളികൾ, മോസ്കുകൾ, ഇതൊക്കെ ഏത് മതത്തിലുള്ളവർക്കും പ്രവേശിക്കാം. നമുക്കറിയാം, നമ്മുടെ അടുത്ത് കാണുന്ന പള്ളികൾ, അമ്പലങ്ങൾ, പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ആർക്ക് വേണമെങ്കിലും പ്രവേശിക്കാം, ഇറസ്പെക്റ്റീവ് ഓഫ് റിലീജിയസ് മൈൻഡ്. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യൻസിനും എല്ലാം ക്രിസ്ത്യൻ പള്ളിയിൽ പോകാം. അതുപോലെ അമ്പലങ്ങളിലും ആർക്ക് വേണേലും പോകാം. പക്ഷേ അവിടെ ചില സ്ഥാനങ്ങളിൽ എല്ലാവർക്കും പ്രവേശനമില്ല എന്നേ ഉള്ളൂ. അതായത് ഇപ്പോൾ പള്ളിയുടെ മധുബാഹ അല്ലെങ്കിൽ അൾത്താര അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ പൂജാമുറി, അവിടെയൊന്നും നമുക്ക് കയറാൻ പറ്റില്ല എന്ന് വിചാരിച്ചത് ഒരു പബ്ലിക് റിലീജിയസ് ട്രസ്റ്റ് അല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ തമ്മിലുള്ള വ്യത്യാസം, പ്രൈവറ്റ് റിലീജിയസ് ട്രസ്റ്റ് ആണെങ്കിൽ ആ കുടുംബത്തിനോ ആ വ്യക്തിക്കോ ആ വ്യക്തിയുടെ വിശ്വാസങ്ങൾക്ക് ഉതകുന്ന ആൾക്കാർക്ക് മാത്രമേ അവിടെ പ്രവേശനമുള്ളൂ. പബ്ലിക് റിലീജിയസ് ട്രസ്റ്റ് അങ്ങനെയല്ല, ആർക്കും വരാം. ഇതിപ്പോൾ നമ്മുടെ Goodness TV പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനങ്ങളൊക്കെയുണ്ട്, അവിടെയെല്ലാം അതുപോലെ അവിടെ നടത്തുന്ന ധ്യാനങ്ങൾ എല്ലാവർക്കും പ്രവേശനമുണ്ട്. അതുകൊണ്ട് അതിനെ പബ്ലിക് റിലീജിയസ് ട്രസ്റ്റ് എന്ന് പറയും.
ഈ ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ മേളിൽ TAX ലെവി ചെയ്യാനായിട്ട് ഗവൺമെൻറ്റിന് എന്തെങ്കിലും പ്രത്യേക ഇൻറ്റൻഷൻ ഉണ്ടെന്നായിട്ട് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും 1961 നിലവിൽ വന്നെങ്കിലും 2020 ഫൈനാൻസ് ആക്റ്റിൽ ഗവൺമെൻറ് ഒരു സമൂലമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. 2021-22 മുതൽ അത് ആപ്ലിക്കബിളായി. കോവിഡ് കാലത്തായിരുന്നു ആ സമൂലമായ മാറ്റം കൊണ്ടുവന്നത്. അത് ഗവൺമെൻറ്റിൻ്റെ കാഴ്ചപ്പാടിൽ ഈ മതസ്ഥാപനങ്ങൾ പലതും ഒരു ബിസിനസ് ഓറിയൻറ്റഡ് ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ സൊസൈറ്റിയുടെ സുരക്ഷിതത്വത്തിനെതിരായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ മണി ലോണ്ടറിങ് ആക്ട് അനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ, എന്നുള്ളത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ വന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഒരിക്കലുമില്ലാത്ത മാറ്റങ്ങൾ 1961-ന് ശേഷം 2020-ൽ കൊണ്ടുവന്നു. അതിൻ്റെ പ്രധാന കാരണങ്ങൾ ഇതൊക്കെയാണ്. ഒന്ന്, ഈ Right to Information Act. Right to Information Act അനുസരിച്ച് ഒരാൾ ഒരു ഇൻകം TAX ഓഫീസിൽ ഇൻഫർമേഷൻ ചോദിച്ചാൽ ഒരു കമ്മീഷൻ ഓഫ് ഇൻകം TAX എക്സംഷന് ഡേറ്റയില്ല. അപ്പോൾ ഒരു ഡേറ്റ ആവശ്യമാണ്. Is bound to give answer. Answer ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിൽ അതിനെന്താണ് ഒരു മാർഗം? അപ്പോൾ ന്യൂ രജിസ്ട്രേഷൻ പ്രൊസീജിയർ കൊണ്ടുവന്നു. അതുപോലെ തന്നെ റിന്യൂവൽ ഓഫ് രജിസ്ട്രേഷൻ കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഇൻകം TAX ആക്റ്റിലെ സമൂലമായ പല മാറ്റങ്ങളും ഇൻകം ടാക്സിൽ കൊണ്ടുവന്നു. അതിൻ്റെ ഒരു ഭാഗമാണ് ഈ ഒരു ട്രസ്റ്റിൽ നിന്ന് മറ്റൊരു ട്രസ്റ്റിലേക്ക് ഡൊണേഷൻ കൊടുത്താൽ ആ ഡൊണേഷൻ കൊടുക്കുന്ന ട്രസ്റ്റിൻ്റെ ഇൻകത്തിൽ ആ കൊടുക്കുന്ന തുകയുടെ 15% കണക്കാക്കിക്കൊണ്ട് TAX ചെയ്യുക എന്നുള്ളതാണ് ഒരു മെത്തേഡ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഇൻറ്റൻഷൻ പ്യുവർ ആണെങ്കിൽ പോലും നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ട് വരുന്ന, എല്ലാം ഓക്കെ ആയിട്ട് പ്രവർത്തിച്ചുകൊണ്ട് വരുന്ന സ്ഥാപനങ്ങൾ ശരിക്കും അത് ബാധിക്കുന്നുണ്ട് അല്ലേ? ഈ ഒരു
തീർച്ചയായിട്ടും. അതായത് കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക തിരിമറികൾ നടത്തുന്ന സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ വേണ്ടി ഗവൺമെൻറ് പുതിയ നിയമം കൊണ്ടുവന്നപ്പോൾ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്ന എല്ലാ സമുദായങ്ങളിലുമുണ്ട് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നവർ. ക്രിസ്ത്യൻ, ഹിന്ദു, മുസ്ലിം സമുദായത്തിൽ വിദ്യാഭ്യാസ രംഗത്തും ആതുര സേവന രംഗത്തും മറ്റ് സാമൂഹ്യ രംഗത്തുമെല്ലാം സുദീർഘമായിട്ട് ഇന്ത്യയിൽ സേവനം ചെയ്തുകൊണ്ടിരുന്ന സ്ഥാപനങ്ങളെല്ലാം ഈ നിയമങ്ങൾ കാര്യമായിട്ട് ബാധിക്കുന്നുണ്ട്.
നമ്മുടെ ഇൻകം ടാക്സിൽ 12A registration കേട്ടിട്ടുണ്ട്, 1023C കേട്ടിട്ടുണ്ട്, 80G കേട്ടിട്ടുണ്ട്. ഇത് തമ്മിലുള്ള വ്യത്യാസം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
സെക്ഷൻ 10 അനുസരിച്ചാണ് എക്സംഷൻ പറയുന്നത്. അപ്പം സെക്ഷൻ 1023C അനുസരിച്ച് ഈ ആശുപത്രികൾ, അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റികൾ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങൾക്ക് ഒരു നിശ്ചിത വരുമാനത്തിൽ കുറവാണ് എങ്കിൽ ആ സ്ഥാപനങ്ങൾക്ക് ടോട്ടൽ എക്സംഷൻ കൊടുക്കുകയാണ്. അതാണ് ഈ 1023C എന്ന് പറയുന്നത്.
ഫുൾ ഒന്നും അവർ പേ ചെയ്യണ്ട.
ഒരു രൂപ പോലും പേ ചെയ്യേണ്ട. 5 കോടി രൂപ താഴെയാണ് അവരുടെ മൊത്തം വരുമാനം. വരുമാനം എന്ന് ഉദ്ദേശിക്കുന്നത് മൊത്തം വരുമാനത്തിൽ നിന്ന് ചെലവ് കഴിച്ചിട്ട് നെറ്റ് ആദായമല്ല, ഗ്രോസ് റെസീറ്റ്സ് 5 കോടി രൂപ താഴെയാണെങ്കിൽ അവർക്ക് ടോട്ടൽ എക്സംഷനാണ്.
പണ്ടോട്ട് 5 കോടിന്നാണോ അല്ലെങ്കിൽ ഈ ഇടയ്ക്ക് വല്ല വന്ന അമെൻമെൻ്റ് ആണോ?
2020-ന് മുമ്പ് അത് 1 കോടിയായിരുന്നു. 2021-ന് മുമ്പ് 1 കോടി രൂപയിൽ താഴെയാണെങ്കിൽ അവർക്ക് എക്സംഷൻ ഉണ്ടായിരുന്നു. ആ 1 കോടി രൂപയാണ് ഇപ്പോൾ 5 കോടിയാക്കിയത്.
അപ്പം മെഡിക്കൽ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനാണോ ഇത്?
യൂണിവേഴ്സിറ്റികൾ, എഡ്യൂക്കേഷണൽ, മെഡിക്കൽ, അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ യൂണിവേഴ്സിറ്റികൾ, ഇങ്ങനെയൊക്കെയുള്ള സ്ഥാപനങ്ങളെ മൊത്തം വരുമാനം 5 കോടി രൂപയെ താഴെയാണെങ്കിൽ ടോട്ടൽ എക്സംഷൻ കൊടുത്തിരുന്നു.
ഓക്കെ.
എന്നാൽ 5 കോടി രൂപയ്ക്ക് മേളിലാണെങ്കിൽ അവർ അപ്രൂവൽ എടുക്കണം കമ്മീഷണറുടെ. ഇതാണ് 1023C എന്ന് പറയുന്നത്. എന്നാൽ 12A എന്ന് പറയുന്നത് ഈ എഡ്യൂക്കേഷണൽ, റിലീജിയസ് അല്ലെങ്കിൽ ഹോസ്പിറ്റല് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി അല്ലാത്ത ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. അവരെ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളതാണ് 12A കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർക്ക് രജിസ്ട്രേഷൻ കമ്പൽസറിയാണ്. 2.5 ലക്ഷം രൂപയിൽ കൂടുതൽ അവരുടെ വരുമാനം ഉണ്ടെങ്കിൽ അവർക്ക് സെക്ഷൻ 215 അനുസരിച്ച് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ 2.5 ലക്ഷം രൂപയിൽ കൂടുതൽ വരുമാനം ഉണ്ടെങ്കിൽ അവർ രജിസ്റ്റർ ചെയ്യണമെന്നാണ് സെക്ഷൻ 12A അനുസരിച്ച് പറയുന്നത്, അവർക്ക് എക്സംഷൻ കിട്ടണമെങ്കിൽ. അപ്പോൾ അവിടെ വിദ്യാഭ്യാസമാവാം, ചികിത്സയാവാം, സാമൂഹ്യ സേവനമാവാം, മറ്റ് അനുബന്ധ സോഷ്യൽ ആക്ടിവിറ്റീസും ആകാം. അതാണ് സെക്ഷൻ 215 പറയുന്നത്. അതായത് medical relief, education, yoga, relief of the poor and other general public utility services. ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളെ പൊതുവേ പറയുമ്പോൾ 12A അനുസരിച്ച് രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ 12A അനുസരിച്ച് രജിസ്റ്റർ ചെയ്യുക എന്ന് പറയുന്നത് ജനറലാണ്. സ്പെഷ്യലായിട്ടാണെങ്കിൽ അപ്രൂവൽ അണ്ടർ സെക്ഷൻ 1023C. ഇതാണ് അത് തമ്മിലുള്ള വ്യത്യാസം.
ഇനി നമ്മുടെ 80G, അതിൻ്റെ
80G approval എന്ന് പറയുന്നത് ആ സ്ഥാപനത്തിന് ഡൊണേഷൻ കിട്ടുന്നവർക്ക് അവരുടെ നികുതിയിൽ നിന്ന് ഇളവ് കിട്ടാൻ വേണ്ടി ഈ സ്ഥാപനം ഈ ഡൊണേഷൻ ആർക്ക് കൊടുക്കുന്നോ ആ സ്വീകരിക്കുന്ന സ്ഥാപനം 80G അനുസരിച്ച് അപ്രൂവൽ എടുക്കണം. അങ്ങനെ അപ്രൂവൽ എടുത്ത ആളുകൾക്ക് ഒരു വ്യക്തികളോ മറ്റുള്ളവരോ ഡൊണേഷൻ കൊടുക്കുമ്പോൾ അവരുടെ ഇൻകത്തിൽ നിന്ന് എക്സംഷൻ കിട്ടും. അതാണ് 80G approval എന്ന് പറയുന്നത്.
ചില റെസീപ്റ്റിലൊക്കെ കണ്ടിട്ടുണ്ട് എലിജിബിൾ ഫോർ 80G deduction എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ഇത് ശരിക്കും ബെനിഫിറ്റ് ശരിക്കും പബ്ലിക്കിനാണ് കിട്ടുന്നത് അല്ലേ?
അതെ, ആ ഡോണർക്കാണ് കിട്ടുന്നത്. ഈ ഡോണിയാണ് ഇൻസ്റ്റിറ്റ്യൂഷൻ.
അപ്പോൾ ആരൊക്കെയാണ് ഈ 80G സെക്ഷനിൽ അപ്രൂവൽ എടുക്കാൻ എലിജിബിൾ ആയിട്ടുള്ളത്?
അതായത് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷന് മാത്രമേ 80G approval കിട്ടാൻ അർഹതയുള്ളൂ. എന്താണ് ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് വെച്ചാൽ സെക്ഷൻ 215 അനുസരിച്ച് സെക്ഷൻ 12A പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമേ 80G കിട്ടുകയുള്ളൂ. എന്ന് വെച്ചാൽ അവരുടെ ചെലവുകൾ ഒരു കാരണവശാലും മൊത്തം വരുമാനത്തിൻ്റെ 5% കൂടാൻ പാടില്ല റിലീജിയസ് പർപ്പസിന് വേണ്ടി.
ബാക്കി 95% ചെലവുകൾ ചാരിറ്റബിൾ പർപ്പസിന് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അങ്ങനെയുള്ള സ്ഥാപനങ്ങൾക്ക് മാത്രമേ 80G അനുസരിച്ച് അപ്രൂവൽ കിട്ടുകയുള്ളൂ.
നേരത്തെ നമ്മൾ 1023Cയുടെ കാര്യം പറഞ്ഞപ്പോൾ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് റിലേറ്റഡ് ആയിട്ട് ഈ ഇടയ്ക്കൊരു ഹോണറബിൾ സുപ്രീം കോർട്ട് ഒരു ജഡ്ജ്മെൻറ്റ് പാസ്സാക്കിയല്ലോ, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ആ വിധി എന്ന് പറയുന്നത് ന്യൂ നോബിൾ എഡ്യൂക്കേഷൻ സൊസൈറ്റിയുടെ കേസിലാണ്. സുപ്രീം കോടതി പറയുന്നത് ഒരു സ്ഥാപനം സെക്ഷൻ 1023 അനുസരിച്ച് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അത് പ്യുവർലി എഡ്യൂക്കേഷൻ ആയിരിക്കണം. എന്നാൽ എഡ്യൂക്കേഷൻ്റെ കൂടെ മറ്റ് അനുബന്ധ ആക്ടിവിറ്റീസ് ആവാം, സ്കൂൾ ബസ്സാവാം, ടെക്സ്റ്റ് ബുക്ക് കൊടുക്കാം, യൂണിഫോം കൊടുക്കാം, ഹോസ്റ്റൽ നടത്താം. അപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ കൂടെ അനുബന്ധ activities directly related bus, school books, uniform, hostel, ഇതല്ലാതെ മറ്റ് ചാരിറ്റബിൾ ആക്ടിവിറ്റീസ് ചെയ്യുന്ന സ്ഥാപനങ്ങളെ 1023C പ്രകാരം അപ്രൂവൽ കൊടുക്കാൻ പാടില്ല. നമ്പർ 1. രണ്ടാമത് സുപ്രീം കോടതി പറയുന്നത് ഒരു സ്ഥാപനം ആ സർവീസിന് കൊടുക്കുന്ന വരുമാനം അതിൻ്റെ ചെലവുമായിട്ട് മാച്ച് ചെയ്തു പോകണം. എന്ന് വച്ചാൽ കുട്ടികളോട് വളരെ കൂടുതൽ ഫീസ് വാങ്ങിച്ച് ചെലവ് കുറവും പ്രോഫിറ്റ് ഏൺ ചെയ്ത് സ്ഥാപനം നടത്തരുത്. മാച്ചിങ് ആയിരിക്കണം. ഇൻകവും എക്സ്പെൻസും മാച്ച് ചെയ്ത് എക്സ്പെൻസിനനുസരിച്ചേ ഫീസ് കളക്ട് ചെയ്യാവുള്ളൂ. മൂന്നാമത്തെ കാര്യം, ഏതെല്ലാം സംസ്ഥാനത്ത് ചാരിറ്റി കമ്മീഷനുണ്ടോ അവിടെ എല്ലാം രജിസ്റ്റർ ചെയ്തിരിക്കണം. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞ സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച് സൊസൈറ്റിയോ ട്രസ്റ്റോ കമ്പനിയോ അനുസരിച്ച് രജിസ്റ്റർ ചെയ്യണം. ഇൻകം TAX 12 അനുസരിച്ച് രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ആദ്യം പോയി ചാരിറ്റി കമ്മീഷന്റെ അടുത്ത് പോയി രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ കണ്ടീഷൻസോട് കൂടി മാത്രമേ ഈ 1023C എന്ന് പറയുന്ന അപ്രൂവൽ കൊടുക്കാൻ പാടുള്ളൂ. അടുത്ത കാലത്ത് കമ്മീഷണർമാരെല്ലാം ഈ അപ്രൂവലിന് ചാരിറ്റി കമ്മീഷണറുടെ അപ്രൂവലും കൂടെ ഈ 12Aക്ക് വരെ ചോദിക്കുന്നുണ്ട്.
നമ്മുടെ ചാരിറ്റബിൾ ആൻഡ് റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ സംബന്ധിച്ചിട്ടുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്തു. അപ്പോൾ ഇന്നത്തെ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ഇത്രയും നേരം നമ്മോടൊപ്പം ഈ നമ്മുടെ സംശയങ്ങൾ ദൂരീകരിച്ചു തന്ന CA PJ Johnny സാറിന് പ്രത്യേകം നന്ദി. ഒപ്പം പ്രേക്ഷകർക്കും പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. രണ്ടാം ഭാഗം നമുക്ക് രജിസ്ട്രേഷൻ റിലേറ്റഡ് ആയിട്ടും ഓഡിറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതലറിയാം, അതിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ച് കൂടുതലറിയാം. അപ്പോൾ മറക്കാതെ കാണുക. നന്ദി, നമസ്കാരം.